idukki നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതവും പച്ചക്കള്ളവുമാണെന്ന് സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. സിപിഎം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ തന്നെ കാണാൻ സമയം ചോദിച്ചെത്തിയ പ്രിൻസിപ്പാളും പിടിഎ കമ്മിറ്റി അംഗങ്ങളുമായി ഇത് സംബന്ധിച്ച് സംസാരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുതോണിയിൽ idukki വിഷനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് ചില പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതവും പച്ചക്കള്ളവുമാണെന്ന് സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. താൻ ഇടപെട്ട് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇത് സംബന്ധിച്ച് മീറ്റിംഗ് ഒന്നും വിളിച്ചു ചേർത്തിട്ടില്ലെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ തന്നെ കാണുവാൻ സമയം ചോദിച്ചെത്തിയ പ്രിൻസിപ്പാളും പിടിഎ കമ്മിറ്റി അംഗങ്ങളുമായി ഇത് സംബന്ധിച്ച് സംസാരിക്കുക മാത്രമാണ് ചെയ്തത് എന്നും നിക്ഷിപ്ത താൽപര്യത്തോടെ ഒരു പിടിഎ അംഗം ഇടപെട്ട് സംസാരിച്ചതിന് മറുപടി നൽകിയിരുന്നു എന്നും സി വി വർഗീസ് പറഞ്ഞു.
ഒന്ന്, മനോരമ എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാനിവിടെ ഒരു യോഗം വിളിച്ചിട്ടില്ല. പ്രിൻസിപ്പളും പിടിഎ പ്രസിഡന്റും ഏതാനും വിദ്യാർത്ഥികളുടെ കൂടി എന്നോട് ആഫീസിൽ വന്ന് കാണാൻ സമയം ചോദിച്ചു. ഞാൻ ആഫീസ് സമയം കൊടുത്തു ഇവിടെ വന്ന് എന്നെ കണ്ടു. പാർട്ടി ആഫീസിൽ വിളിച്ചു വരുത്തിയ ഒരു കമ്മിറ്റി കൂടാനുള്ള വലിയ വിവരക്കേടൊന്നും എനിക്കിപ്പോൾ ഇല്ല. എന്നെ കാണാൻ വന്നു, കണ്ടവരോടെല്ലാം സംസാരിച്ച് ഒരു ദിവസം വരുന്നു, അവരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി വിട്ടതാണ്. എന്നാൽ ഈ നേഴ്സിംഗ് കോളേജ് ആരംഭിച്ച ഘട്ടം മുതൽ അതിനകത്ത് ഇവിടുന്നത് കൊണ്ടുപോകാൻ ഇൻഡിപെൻഡന്റായി ഒരു സംഘടന ഉണ്ടാക്കി പ്രത്യേകം ആളുകളെ നിർത്തി മത്സരിപ്പിച്ച് അവിടെ ഒരു വിദ്യാർത്ഥി സംഘടനയും പ്രവർത്തനം അനുവദിക്കാതിരിക്കുന്ന രൂപത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരുയർത്തുന്ന വിഘടിതമായ സ്വഭാവമാണ് ഇതിന് പിന്നിൽ വന്നിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാന്യമായ സമീപനം സ്വീകരിച്ചു. അവരെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്. പിന്നെ മലയാള മനോരമയ്ക്ക് വാർത്തയുണ്ടാക്കി ആ വാർത്തയുടെ പിന്നാലെ പോകുന്നതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്തമുള്ള കാര്യമല്ല.
കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെടുകയും അതോടൊപ്പം കുട്ടികളുടെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ കള്ളപ്രചരണം നടക്കുന്നത് എന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.